മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് നവവൃന്ദം മാലാഖമാരുടെ പേരുകൾ പറഞ്ഞ് ഈ ജപമാല നമുക്ക് ചൊല്ലാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശ്വാസ പ്രമാണം ചൊല്ലുക. അതിനുശേഷം ഓരോ മാലാഖമാരുടെയും ഒന്നാം വൃന്ദം മാലാഖ എന്ന് പറയുന്ന 100 കോടി മാലാഖമാരോട് ചേർന്നാണ് നമ്മൾ ഈ ജപമാല ചൊല്ലുന്നത്. അപ്പം ആദ്യം ഒന്നാം വൃന്ദം മാലാഖമാരായ ശ്രാപ്പേന്മാരോട് ചേർന്ന് ഒന്നാമത്തെ നന്മ നിറഞ്ഞ ചൊല്ലുന്നു. രണ്ടാമത്തത് രണ്ടാം വൃന്ദം മാലാഖമാരായ ക്രോവേന്മാരോട് ചേർന്ന് രണ്ടാമത്തെ നന്മ നിറഞ്ഞ ചൊല്ലുന്നു. മൂന്നാം വൃന്ദം മാലാഖമാരായ ഭദ്രാസന്മാരോട് ചേർന്ന് മൂന്നാമത്തെ നന്മ നിറഞ്ഞ ചൊല്ലുക. നാലാം വൃന്ദം മാലാഖമാരായ അധികാര വൃന്ദങ്ങളോട് ചേർന്ന് നമുക്ക് നാലാമത്തെ നന്മ നിറഞ്ഞ ചൊല്ലാം. അഞ്ചാമത്തെ വൃന്ദം മാലാഖമാരായ തത്വകന്മാരോട് ചേർന്ന് നമുക്ക് അഞ്ചാമത്തെ നന്മ നിറഞ്ഞ ചൊല്ലാം. ആറാം വൃന്ദം മാലാഖമാരായ ബലവാന്മാരോട് ചേർന്ന് നമുക്ക് ആറാമത്തെ നന്മ നിറഞ്ഞ ചൊല്ലാം. പിന്നെ ഏഴാം വൃന്ദം മാലാഖമാരായ പ്രാഥമികന്മാരോട് ചേർന്ന് നമുക്ക് ഏഴാമത്തെ നന്മ നിറഞ്ഞ ചൊല്ലാം. എട്ടാം വൃന്ദം മാലാഖമാരായ മുഖ്യദൂതന്മാരോട് ചേർന്ന് നമുക്ക് എട്ടാമത്തെ നന്മ നിറഞ്ഞ ചൊല്ലാം. ഇനി ഒമ്പതാം വൃന്ദം മാലാഖമാരായ ദൈവദൂതന്മാരോട് ചേർന്ന് നമുക്ക് ഒൻപതാമത്തെ നന്മ നിറഞ്ഞ ചൊല്ലാം. അടുത്തത് സ്വർഗനിവാസികൾ ആരൊക്കെയാണ്? സകല വിശുദ്ധരുണ്ട്, സ്വർഗവാസികൾ, പരിശുദ്ധ കന്യകാമറിയം, വിശുദ്ധ യൗസേപ്പിതാവ്, നവവൃന്ദ മാലാഖമാർ, രക്തസാക്ഷികൾ, അപ്പോസ്തല ഗണങ്ങളുടെ ഒരു കൂട്ടായ്മ, ഇവരുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പത്താമത്തെ നന്മ നിറഞ്ഞ ചൊല്ലാം. ഇത് 10 നന്മ നിറഞ്ഞ ചൊല്ലി. ഇതുപോലെ ഓരോ രഹസ്യവും നമ്മൾ ഈ 10 മാലാഖമാരുടെ പിന്നെ ഓരോ വൃന്ദം മാലാഖമാരുടെ പേരുകൾ എടുത്തു പറഞ്ഞ് ജപമാല പൂർത്തിയാക്കുക. വലിയൊരു അനുഗ്രഹമാണ് ഈ 100 കോടി ഓരോ വൃന്ദം മാലാഖമാരുടെ പേര് പറയുമ്പോഴും 100 കോടി മാലാഖമാരാണ് നമുക്ക് ചുറ്റും കാവലായിരിക്കുന്നത്. അപ്പം ഇത് ഈ മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ, നമ്മുടെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു കിട്ടും.